ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പഴം നുറുക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു ഐറ്റമാണിത്. പുട്ടിൻ്റെ കൂടെയും ചൂട് ചായയുടെ കൂടെയും കഴിക്കാൻ പറ്റിയ പഴനുറുക്കിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. പഴനുറുക്കിന് ആവശ്യമായിട്ട് ഞാൻ രണ്ട് പഴം എടുത്തിട്ടുണ്ട്. നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഒരു ബൗള് തേങ്ങ എടുത്തിട്ടുണ്ട്. മൂന്ന് പീസ് വെല്ലം എടുത്തിട്ടുണ്ട്. വെല്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശർക്കര, ഇവിടെ വെല്ലം എന്നാണ് പറയാറുള്ളത്. ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പഴം ഇങ്ങനെ വട്ടത്തിൽ മുറിച്ചെടുക്കാം. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. ഈ പഴം നുറുക്ക് ഐസ്ക്രീമിൻ്റെ കൂടെയും ചൂടുള്ള പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. ചൂട് ചായൻ്റെ കൂടെ വൈകുന്നേരം നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണിത്. ഈ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. പഴം അരിഞ്ഞെടുത്തിട്ടുണ്ട്. പാന് ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഗ്യാസ് ഓണാക്കി ഇതിലേക്ക് മൂന്ന് ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇതിന് ശേഷം ഫ്ലെയിം സ്ലോയിലാക്കി വെക്കണം. എല്ലാം ഒന്ന് മിക്സാക്കി കൊടുക്കാം.
ഇനി ഇത് രണ്ട് മിനിറ്റ് മൂടി വെച്ച് കൊടുക്കാം. ആയിട്ടുണ്ട്. ഇനി ഇത് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു ഭാഗം ആയതിനു ശേഷം തിരിച്ചിട്ട് കൊടുത്തു.
ഇതാ ഇതുപോലെ രണ്ട് ഭാഗം വാടി വന്നിട്ടുണ്ട് പഴം. ഇനി ഇതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ശർക്കരപ്പാനി ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുന്നില്ല, അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല എനിക്ക്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു ഒരു മിനിറ്റ് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂണ് ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടെല്ലാം കൂടി യോജിപ്പിച്ചെടുക്കുക.
നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കണം. പഴം നുറുക്ക് ഇവിടെ ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണിത്. Thank you thank you for watching.